ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോഴുള്ളത് ഇറ്റലി വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഉൾഭാഗത്താണ്. അതിമനോഹരമായ ഒരു ദേവാലയമാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക. നമ്മുടെ മാർപ്പാപ്പയുടെ ആസ്ഥാനം കൂടിയാണ്. ഇപ്പോൾ മാർപ്പാപ്പയായിരിക്കുന്നത് ലിയോ പതിനാലാമൻ. ഈ ദേവാലയത്തിന്റെ മച്ചിലും അതുപോലെ തന്നെ താഴെയും നിരവധി ചിത്രപ്പണികൾ കാണാൻ സാധിക്കും. അതിമനോഹരമായ ഒരു സൃഷ്ടി തന്നെയാണ് ഈ ദേവാലയത്തിന് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുക. ഓരോ വലിയ തൂണുകൾക്ക് ഇടയിലും ധാരാളം മാർബിൾ സ്റ്റാച്ചുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പലതും പല മാർപ്പാപ്പന്മാരുടേതായിരിക്കാം, പുണ്യാന്മാരുടേതായിരിക്കാം, അതുപോലെ തന്നെ ബൈബിൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. നമുക്കിവിടെ ഒരു പിയാത്ത കാണാൻ സാധിക്കും. മൈക്കിൾ ആഞ്ചലോയുടെ വിശ്വവിഖ്യാതമായ ഒരു സൃഷ്ടിയാണ് പിയാത്ത. കന്യകമാതാവിന്റെ മടിയിൽ യേശു ക്രിസ്തു കുരിശിൽ നിന്ന് ഇറക്കി മടിയിൽ കിടത്തിയ ഒരു രൂപമാണ് ഈ പിയാത്ത എന്ന് പറയുന്ന ഈ രൂപം. അത് മൈക്കിളാഞ്ചലോയുടെ ഒരു അതിമനോഹരമായ സൃഷ്ടിയാണ്. മാതാവ് അനുഭവിക്കാത്ത വ്യാകുലങ്ങൾ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ആ അമ്മയുടെ ഹൃദയത്തിലൂടെ നിരവധി വ്യാകുലങ്ങൾ കടന്നുപോയിട്ടുള്ള ഒരു സന്ദർഭമാണ് യേശുവിന്റെ ക്രൂശിലുള്ള മരണവും അതേ തുടർന്നുള്ള അനുഭവങ്ങളെല്ലാം തന്നെ ആ മാതാവിന്റെ ഹൃദയത്തിലൂടെ നിരവധി വ്യാകുലതകൾ സൃഷ്ടിച്ചുകൊണ്ട് കടന്നുപോയിട്ടുള്ളത് നമുക്ക് ആ രൂപത്തിലൂടെ ദർശിക്കാൻ സാധിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തങ്ങളായുള്ള അനേക ഭാഷകൾ സംസാരിക്കുന്ന വിവിധ വർണ്ണത്തിലുള്ള വർഗത്തിലുള്ള മതത്തിലുള്ള ജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് ഒഴുകി എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ദിവസം എത്രമാത്രം ജനങ്ങളാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രമാത്രം ജനങ്ങളുടെ ഒരു ഒഴുക്ക് ഈ ദേവാലയത്തിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും.
ഈ ദേവാലയത്തിൻ്റെ മാർബിൾ തറയിലെ ചിത്രപ്പണികൾ തന്നെ എത്ര മനോഹരമാണ്. ഓരോ തൂണിലും അനേകം കൊത്തുപണികളാണ്. ഇവയെല്ലാം കണ്ടു തീർക്കണമെങ്കിൽ ഒരു ദിവസം മതിയാവാതെ വരും. അതിമനോഹരമായ സൃഷ്ടികൾ തന്നെയാണ് ഈ ദേവാലയത്തിലുള്ളത്. മുകളിൽ സ്വർണ്ണ നിറം ചേർത്ത് അലിയിച്ച കൊത്തുപണികളാണ് മുകളിൽ മച്ചിൽ കാണാൻ സാധിക്കുന്നത്. അതിനനുസരിച്ചുള്ള ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. നാം ഇപ്പോൾ കാണുന്നതാണ് മെയിൻ അൾത്താര. അതിന് മുമ്പിലുള്ള തൂണുകളിലുള്ള കവാടം നമുക്ക് കാണാൻ സാധിക്കും. അതിമനോഹരമായ ഈ ദേവാലയത്തിലൂടെ അങ്ങനെ നടക്കുക, കാഴ്ചകൾ കണ്ട് അതോടൊപ്പം തന്നെ മനസ്സിനെ ഒരു ദൈവിക അനുഭവത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രകടമായ ഭാവം അത് പറഞ്ഞറിയിക്കാൻ വയ്യ. ഓരോ കൊത്തുപണികളും നോക്കിയാൽ എത്രമാത്രം കാലങ്ങളെടുത്തിട്ടായിരിക്കും ഈ കൊത്തുപണികളെല്ലാം തന്നെ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഇതെല്ലാം മാർബിളിൽ കൊത്തിയെടുത്തിട്ടുള്ള ശില്പങ്ങളാണ്. അതുപോലെ തന്നെ ആ തൂണുകളുടെ ആ ഒരു ഉയരം തന്നെ നോക്കൂ. അതിമനോഹരമായ ഒരു ദേവാലയം ഇറ്റലി വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക.
ചുമരുകളിലുള്ള എല്ലാ ചിത്രങ്ങളും തന്നെ അത്ര മനോഹരമായിട്ടാണ് വരച്ചു വെച്ചിട്ടുള്ളത്. ആ നിറക്കൂട്ടുകളെല്ലാം കാലങ്ങൾക്ക് അതീതമായിട്ട് ഇപ്പോഴും നിലകൊള്ളുകയാണ്. ഇവയിൽ പലതും മൈക്കലാഞ്ചലോ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ്. ആ കളറിന്റെ ആ ചാരുത എടുത്തു പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ കാഴ്ചകളെല്ലാം കണ്ട് ഈ ദേവാലയത്തിന്റെ പുറത്തേക്ക് നടക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.